ലേഡി കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ റൈറ്റ് എന്താ, ലെഫ്റ്റ് എന്താ, സൈഡ് എന്താ, ബാക്ക് എന്താ ഒന്നും അറിയാത്ത ആളുകളാണ്. കർണാടകത്തിൽ ചെന്ന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മൂത്രം ഒഴിക്കാൻ വരെ പോകണമെങ്കിൽ ഡ്രൈവർ കൂടെ പോകണം. കളക്ഷൻ കുറയ കുറഞ്ഞാക്കാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം ഇത് ഒക്കില്ല എന്നുള്ളത്, ഇത് മുന്നോട്ട് പോകില്ല എന്നുള്ളത്. കളക്ഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് പിന്നെ ആയിരത്തിന് ചെറിയ പൈസ കിട്ടുള്ളൂ.
അതെ, ആ
ആ അത് പിന്നെ ആരും നോക്കാറില്ല. ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞു, വിക്രമേട്ടാ നിങ്ങൾ പോവല്ലേ, എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, ഞാൻ പോയാൽ വേറെ ആളുണ്ടാവൂ. ബസ്സിൽ ആൾ കുറവാണ്, പിന്നെ സീറ്റ് കാലിയുണ്ട്.
എന്തുകൊണ്ട്?
ഒരാൾ അങ്ങേറുടെ സ്റ്റോപ്പിൽ നിന്ന് കൈ കാണിച്ച് നിർത്തിയില്ല.
Safeguard Entertainments പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെയുള്ളത് K S R T C ഡ്രൈവറായിട്ടുള്ള വിക്രമൻ ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ ഈ അനുഭവങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. വിക്രം സാർ, ഞാനിപ്പോൾ വേറൊരു ചോദ്യം ചോദിക്കുകയാണ്, വിഷമമുണ്ടാകരുത്.
ആ ഓ ചോദിച്ചോളൂ. ഏ
ചേട്ടൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല.
ആ അറിയില്ല.
ഈ ഡ്രൈവിംഗ് സമയത്ത് ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഓടിക്കുന്ന ഒരുപാട് ഡ്രൈവേഴ്സ് ഉണ്ട്, പലരും പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ആ
ചേട്ടൻ അങ്ങനെ വല്ല ഇതും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കൈകാര്യം ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായ കെ എസ് ആർ ടി സിയിൽ നല്ല ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ലൈസൻസ് എടുത്തതാണ് എടുത്തതാണ് അപ്പോൾ ഈ കാലഘട്ടം വരെ അങ്ങനത്തെ ഒരു കേസേ ഉണ്ടായിട്ടില്ല.
എടുത്തതാണ്, ഉണ്ടായിട്ടില്ല. അപ്പോൾ ലഹരി ഉപയോഗിക്കാതെ നിങ്ങൾ ഡ്രൈവ് ചെയ്തു.
ആ ആണോ?
പക്ഷെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് പല ആൾക്കാരും യാത്രക്കാരായിട്ട് വരാറുണ്ടല്ലോ.
ആ
അവർ ബസ്സിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഡ്രൈവർ ഇടപെട്ട് സോൾവ് ചെയ്തിട്ടുണ്ടോ?
ഓ പിന്നെ അത് നമ്മൾ പറയും, നിങ്ങൾ മാത്രമല്ല, ഇപ്പം പല ആളുകളും ലേഡീസ് ഉണ്ട്, അപ്പം പരമാവധി നിങ്ങൾ സമീപനം പാലിക്കണം. ഏ പിന്നെ അല്ലാതെ ഓവറായിട്ടൊക്കെ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ നിയറസ്റ്റ് അടുത്ത പോലീസ് സ്റ്റേഷൻ അടുത്ത പോലീസ് സ്റ്റേഷൻ നോക്കിയിട്ട് നിർത്തും.
ആ അതെ അതെ. അത് ഡ്രൈവറും കണ്ടക്ടറും കൂടെ തീരുമാനിക്കുന്നു, നേരെ അങ്ങോട്ട് വിട്ടോന്ന്.
ആ തീരുമാനിക്കുക. അപ്പോൾ കണ്ടക്ടറോട് ചോദിക്കുക, എന്ത് ചെയ്യണോ, നമ്മളെന്ത് ചെയ്യണം, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഏഹ് അപ്പോൾ പറയാം അടുത്ത പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ യാത്രക്കാർ പറയും, ഇത് ഇപ്പം വയനാട്ടിൽ പോകുന്ന കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം വെള്ളിമാട് കുന്നുണ്ട്, കുന്നമംഗലുണ്ട്, കൊടുവള്ളി, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
താമരശ്ശേരി
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വിട്ടാൽ കുറേ കുറേ ദൂരം ഓടണം.
ഇതിനൊക്കെ യാത്രക്കാരും കൂടെ സഹകരിക്കും, അവരെ പിടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും.
ആ യാത്രക്കാരോട് സഹകരിക്കും. ഓ
ഈ കണ്ടക്ടറായിട്ട് ചിലപ്പോൾ ലേഡി കണ്ടക്ടറൊക്കെ വരുമല്ലോ, അത് ചേട്ടൻ്റെ ആ സമയത്തില്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ഓ
അങ്ങനെ വരുമ്പം നിങ്ങൾക്കത് കമ്മ്യൂണിക്കേഷൻ വല്ല ഗ്യാപ്പ് വരാറുണ്ടോ?
ഡ്രൈവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമാണ്.
ആ
എന്താ വെച്ചാൽ ഈ ലേഡി കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ റൈറ്റ് എന്താ, ലെഫ്റ്റ് എന്താ, സൈഡ് എന്താ, ബാക്ക് എന്താ ഒന്നും അറിയാത്ത ആളുകളാണ്. അവർ പ്രൈവറ്റ് ബസ്സിൽ പോയിട്ടൊന്നും വരികയല്ല, അവർ ഏ അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ ഉത്തര ഉത്തരവാദിത്തമാണ്.
അല്ല, ആ
പിന്നെ അന്ന് റിസർവേഷൻ ഇല്ല, പിന്നെ ക്യാഷാണ്. ഈ ബാഗിൽ കർണാടകത്തിൽ ചെന്ന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മൂത്രം ഒഴിക്കാൻ വരെ പോകണമെങ്കിൽ ഡ്രൈവർ കൂടെ പോകണം, അതിൻ്റെ എൻഡിൻ്റെ അടുത്ത് നിൽക്കണം. ഇല്ലെങ്കിൽ ഈ ബാഗും പിടിച്ചറച്ച് പോവും.
അത് ശരി.
അല്ലെ ടിക്കറ്റ് മെഷീൻ ടിക്കറ്റ് മെഷീൻ അവർക്ക് കിട്ടിയിട്ട് കാര്യമില്ല. എന്നാലും അവർ പിന്നെ ബസ്സിൽ അത്ര സുരക്ഷിതമായ സ്ഥലമൊന്നുമില്ല. പിന്നെ കെ എസ് ആർ ടി സിയിൽ ഒരു പിന്നെ പിന്നെ പൂട്ടുള്ളതോ അങ്ങനത്തെ ഒന്നുമില്ല. ബസ്സിലും വെക്കാൻ പറ്റില്ല. ഇത് എന്താ വെച്ചാൽ നമ്മൾ ഉറങ്ങാനും കഴിയൂല. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അവിടെ റെസ്റ്റ് ഉണ്ടെങ്കിൽ ഇവരെ നോക്കിയിട്ട് ഇരിക്കണം നമ്മൾ. അതാണുള്ളത്.
ഇപ്പൊ യാത്ര ഒരു മണി മുതൽ ഏഴര മണി വരെ, തിരിച്ച് റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചിങ്ങോട്ടുള്ള യാത്ര പുലർച്ചെ നാലര മണി വരെ.
ആ
അപ്പൊ ഈ സമയത്തൊക്കെ ഉറങ്ങാതെ തന്നെ ഓടിക്കണം. അല്ല, ഉറങ്ങിയിട്ട് ഓടിക്കാൻ പറ്റില്ല, ഉറങ്ങാതെ ഓടിക്കണം.
ആ ഉറങ്ങാൻ തന്നെ. ആ
പക്ഷേ ഈ കുടുംബമായിട്ട് എങ്ങനെയാണ് ഇത്, ഈ ഡ്യൂട്ടിയും നിങ്ങളെ കുടുംബമായിട്ട് എങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത്?
ഞാൻ പിന്നെ അധികവും പിന്നെ സർവീസിൽ പോകാത്ത ദിവസമാണെങ്കിലും വീട്ടിലുണ്ടാവാറില്ല.
ആ, അങ്ങനെ.
ഏ പിന്നെ സംഘടനാ പ്രവർത്തനമായിട്ട് ഡിപ്പോയിൽ, പിന്നെ കോഴിക്കോട് പിന്നെ ക്യാൻറ്റീൻ നടത്തിയിരുന്നത് നമ്മളെ ഡ്രൈവർ, കണ്ടക്ടർ, ഓഫീസർമാർ എല്ലാവരും കൂടിയായിരുന്നു. അപ്പോൾ പിന്നെ അല്ലാത്ത ദിവസം അവിടെ വന്നിട്ട് അത് മാനേജ് ചെയ്യാൻ നിൽക്കും.
അത് ശരി.
ഏ ആ വീട്ടിൽ അധികം സമയം ഉണ്ടാവാറില്ല. എന്നാലും ഭാര്യയ്ക്ക് ഇപ്പം വേറെ പ്രശ്നമൊന്നുമില്ല. മക്കൾ ചെറുതായിരുന്നു, രണ്ട് പെൺകുട്ടികളായിരുന്നു.
ഇത് എത്ര കുട്ടികളാണ്?
രണ്ട് പെൺകുട്ടികൾ.
ആ, അവരൊക്കെ സെറ്റിൽഡാണ്.
ആ ഓ അവരൊക്കെ സെറ്റിൽഡായി.
അപ്പോൾ ഈ K S R T C driver എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്ത് വിരമിച്ചപ്പോൾ ഒരു ഒരു ഡ്രൈവർ എന്നുള്ള രീതിയിൽ ഒരു അഭിമാനവും ഇതൊക്കെ തോന്നിയോ, അതോ രക്ഷപ്പെട്ടു അങ്ങനെ വല്ലതും തോന്നി?
ആ പിന്നെ അല്ലല്ലല്ലല്ല, തീർച്ചയായിട്ടും ഞാൻ ആ രീതിയിലാണ് ജോലി ചെയ്തത്. അപ്പോൾ പിന്നെ ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞു, വിക്രമേട്ടാ നിങ്ങൾ പോവല്ലേ, എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, ഞാൻ പോയാൽ വേറെ ആളുണ്ടാവൂ, ഏ ഞാൻ മാത്രമല്ലല്ലോ. അപ്പോൾ നമ്മളാ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ് അവർ പിന്നെ നമ്മളെ യൂണിയനിൽ പെട്ടല്ലെങ്കിലും മറ്റുള്ള യൂണിയനിലുള്ള ആളുകളും ചോദിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഞാൻ Kozhikode K S R T C പോയിക്കുകയാണെങ്കിൽ എല്ലാവരും പരിചയമുള്ള ആളുകളാണ്. ഒക്കെ പുതിയ പുതിയ ആളുകൾ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവും.
ഈ പിന്നെ വോൾവോ ബസ്, ചിൽ ബസ് ഇതൊക്കെ ഓടിച്ചിട്ടുണ്ട്?
ഇല്ല, അതൊന്നും ആ സമയത്ത് ഇറങ്ങിയില്ല.
ഇറങ്ങി
ആ വോൾവോ ഇറങ്ങിയിട്ടുണ്ട് തിരുവനന്തപുരം കോഴിക്കോട്.
കോഴിക്കോട്.
ആ പിന്നെയാണ് തിരുവനന്തപുരം ബാംഗ്ലൂർ. അതിന് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ എസ് എൽ സി പാസ്സായ ആൾ വേണം.
ആ, അല്ല, ഈ ഈ കണ്ടക്ടർ ഡ്രൈവർ നിയമനത്തിന് എന്താണ് ഒരു മാനദണ്ഡം?
ഞാൻ
Direct K S R T C എടുക്കുകയാണോ അതോ പി എസ് സി വഴി?
അല്ലല്ല, പി എസ് സി ആ അതാ ഞാൻ പറഞ്ഞത്.
പി എസ് സി വഴി.
രണ്ടായിരത്തി ഇരുപതില് പിന്നെ മെയിൻ ലിസ്റ്റ് വന്നപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് ഡ്രൈവർമാരാ.
ആ
ആ പിന്നെ ഈ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് ആളുകൾ ഒറ്റയടിക്ക് എടുത്ത്.
ഓ
അങ്ങനെ kerala ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അങ്ങനെ ഒരു ബാക്കന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ട് മണിക്ക് മൂന്ന് മണിക്കോ ഒപ്പിട്ടിട്ട് ഇങ്ങനെ ഇരിക്കും ഡ്യൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട്.
കളക്ഷൻ ഇപ്പം ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു റൂട്ടിൽ സ്റ്റാർട്ട് ചെയ്തു എൻഡിൽ ഒരു കളക്ഷനിൽ വല്ല ഇത് മറ്റോ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ ഉണ്ടോ കളക്ഷൻ്റെ ടോട്ടൽ കളക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ?
ആ നമ്മൾ കളക്ഷൻ കുറ കുറഞ്ഞാക്കാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം ഇത് ഒക്കില്ല എന്നുള്ളത്, ഇത് മുന്നോട്ട് പോകില്ല എന്നുള്ളത്.
ആ
കളക്ഷൻ കുറഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെയൊക്കെ പേപ്പറുകളൊക്കെ തിരുവനന്തപുരത്താണ് ഇത് വെരിഫൈ ചെയ്യുക.
ആ ആ
അപ്പോൾ പിന്നെ പിന്നെ ഡീസലും പിന്നെ ജോലിക്കാരെ ഇതും കണക്കൂട്ടിയിട്ട് വള അതിലും താഴെയാണെങ്കിൽ അവർ പറയും സർവീസ് നിർത്തണം എന്ന് പറയും.
ഓ
ഓടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്യുന്നു, പരമാവധി ഇപ്പോൾ ഒരാ പിന്നെ പിന്നെ മൈസൂരിൽ നിന്ന് എടുത്ത് മൈസൂരിൽ നിന്ന് എടുത്തിട്ട് പിന്നെ നെഞ്ചങ്കോടാണല്ലോ അടുത്ത സ്റ്റോപ്പ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുന്ന് ഒരാൾ കൈ കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഈ മലയാളീസൊക്കെ കൈ കാണിക്കുന്നതാണെങ്കിൽ നമുക്കറിയാം ഇത് എന്തോ ഒരു ബുദ്ധിമുട്ടായിട്ട് കഴിയാൻ വണ്ടി കിട്ടായിട്ടാണ്. അപ്പോൾ ഞങ്ങളവിടെ ചവിട്ടു, സ്റ്റോപ്പില്ല. ഏഹ് കണ്ടക്ടർമാർ ചിലർ ആളുകൾ ചോദിക്കുക അതെന്തിനാ അവിടെ നിർത്തിയത്?
ഒരു മാനുഷിക പരിഗണന ചെയ്യാണല്ലോ.
ആ ആ പക്ഷേ അവർ കോഴിക്കോട്ടൊക്കെ ആയിരിക്കും.
ആ
ആ ടിക്കറ്റ് നമുക്ക് സീറ്റും ഉണ്ട്, ബസ്സിൽ സീറ്റും ഉണ്ട്.
അപ്പം നിർത്തി കൊടുക്കേണ്ട ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട്
ആ അതേപോലെ തന്നെയാണ് ഇറങ്ങാനുണ്ടെങ്കിലും നിർത്തി കൊടുക്കും. അതൊക്കെയാണ് ഒരു ഡ്രൈവറും കണ്ടക്ടർ കണ്ടക്ടർ പറയും, ഡ്രൈ ഒന്ന് ഡ്രൈവറെ അടുത്തൊന്ന് പറയണം കേട്ടോന്ന്. അല്ലെങ്കിൽ ഞാൻ പിന്നെ ഡ്രൈവറെ ഒന്ന് പിന്നെ ഓണടിച്ച് വിളിച്ചിട്ട് പറയും ഒരാൾക്ക് ഇന്ന സ്ഥലത്ത് ഇറങ്ങാം കേട്ടോ, നമുക്ക് ചവിട്ടി കൊടുക്കണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ കണ്ടക്ടർ
പലപ്പോഴും യാത്രയിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഈ സ്ത്രീകൾ തന്നെ എനിക്കിവിടെയാണ് ഇറങ്ങേണ്ടത്, ഇവിടെ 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 നിർത്തില്ല, അടുത്ത സ്റ്റോപ്പിലേ നിർത്തുള്ളൂ എന്നൊക്കെ പറയുന്ന വളരെ റൂഡായിട്ടുള്ള പെരുമാറ്റമൊക്കെ ചില ഡ്രൈവേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാകാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ട്, ആ ഉണ്ട് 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 അത് തീർച്ച അതൊക്കെ
അടുത്ത സ്റ്റോപ്പിലേ നിർത്തുള്ളൂ എന്ന് ശാഠ്യം പിടിക്കുന്ന ഡ്രൈവർമാരുണ്ട്.
ആ അതൊക്കെ ഉണ്ട് എന്ന്. പക്ഷെ നമ്മളൊരു മാനുഷിക പരിഗണനനുസരിച്ച് ഇപ്പോൾ പിന്നെ വയനാട്ടിൽ നിന്ന് കയറിയ ഒരു ലേഡി പാറപ്പടി അല്ലെ മലാപ്പറമ്പ് ഒന്ന് ഇറങ്ങി കൊടുക്കണം. അതേ സമയത്ത് പിന്നെ എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ നിന്ന് കയറിയിട്ട് മലാപ്പറമ്പ് നിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് നിർത്തി ആ നിർത്തി കൊടുക്കാൻ പറ്റൂല.
ആ നമുക്ക് നടന്നു പോകേണ്ടത്
അതേ സമയത്ത് ലോങ്ങിന്ന് വരുന്ന ആളുകളെ നമ്മളെപ്പോഴും അത് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത്, അതുകൊണ്ടാണ് നമുക്കൊക്കെ ഉള്ള ആ ഡ്രൈവറാണെങ്കിൽ ചവിട്ടി തരും, അവർക്കറിയാം.
അതെ. ചേട്ടൻ ഓടിക്കുന്ന റൂട്ടിൽ ഇപ്പം മൈസൂരൊക്കെ പോവുകയാണെങ്കിൽ മൈസൂർ ദസറ പോലുള്ള ആഘോഷങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
ആ
പല ആഘോഷങ്ങൾക്കും ജനങ്ങൾ ഭയങ്കര തിക്കി തിക്കി തിരക്കിയിട്ടാണ് യാത്ര ചെയ്യുക. അപ്പോൾ ഈ കളക്ഷൻ കൂടുമ്പോൾ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ ശമ്പളത്തിന് പുറമെ വല്ല ഇതും കിട്ടുമോ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും. കളക്ഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് പിന്നെ ആയിരത്തിന് ചെറിയ പൈസ കിട്ടുള്ളൂ.
അതെ. ആ
ആ അത് പിന്നെ ആരും നോക്കാറില്ല, പക്ഷേ അത് കിട്ടാറുണ്ട്.
അപ്പം ഈ കളക്ഷൻ കൂടുമ്പം നമുക്കിങ്ങനെ ഒരു വിഹിതം കിട്ടുന്നുള്ളത് കൊണ്ട് വല്ല നുറുക്കു പണികളൊക്കെ ചെയ്യാറുണ്ടോ? അതായത് എല്ലായിടത്തും നിർത്തി കൊടുക്കുക, കളക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു പരാക്രമം, അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ലില്ല, ഈ ലോങ് റൂട്ടിന് അത് തീരെ പറ്റൂല. എന്താണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളിപ്പോൾ കോഴിക്കോട് നിന്ന് സ്റ്റാൻഡിൽ നിന്ന് കയറുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാൾ ഏകദേശം പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഏകദേശം കണക്കൂട്ടും, സ്ഥിരം വരുന്ന ആളാണെങ്കിൽ ഇത്ര മണിക്ക് അവിടെ എത്തും. അപ്പോൾ അതിങ്ങനെ നിർത്തി നിർത്തി പോയിക്കാണെങ്കിൽ പിന്നെ അവർക്ക് ടൈമിന് എത്താൻ പറ്റില്ല. ബത്തേരി എത്തേണ്ട ടൈമുണ്ട്, ഗുണ്ടിൽപ്പ എത്തേണ്ട, മൈസൂർ എത്തേണ്ട ടൈമുണ്ട്. എന്തെങ്കിലും ബ്ലോക്ക് കാര്യം കൂടിയൊക്കെ ആണെങ്കിൽ അത് വേറെ പ്രശ്നം. ആ അല്ലാതെ പിന്നെ അങ്ങനെ നിർത്തൂല.
ഈ ഓഫീസിൽ മേലുദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് അവരുമായിട്ട് വല്ല അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ ശകാരം കേൾക്കേണ്ടി വരിക, അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ആ അത് ഡ്യൂട്ടിയിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അവർ വിളിപ്പിക്കും വിളിപ്പിക്കും.
വിളിപ്പിക്കും.
ബസ്സിൽ ആൾ കുറവാണ്, സീറ്റ് കാലിയുണ്ട്, ഒരാൾ അങ്ങേറുടെ സ്റ്റോപ്പിൽ നിന്ന് കൈ കാണിച്ച് നിർത്തിയില്ല,
എന്തുകൊണ്ട്? ആ സീറ്റ് കാലിയായിട്ട് പോലും നിർത്തിയില്ല.
സീറ്റ് കാലിയായിട്ടുണ്ട്, സ്റ്റാൻഡിങ്ങും അല്ല. സ്റ്റാൻഡിങ് സാധാരണ എടുക്കലില്ല സൂപ്പർ ഫാസ്റ്റിലൊന്നും, ഫാസ്റ്റിലെടുക്കും, ഫാസ്റ്റിൻ്റെ താഴെയുള്ള വണ്ടിയിലൊക്കെ എടുക്കും. പിന്നെ അപ്പോൾ പിന്നെ പിന്നെ ഈ ആ വ്യക്തി നേരെ വിളിച്ച് പറയും അടുത്ത ഡിപ്പോയിലേക്ക്, ഇന്ന ബസ് ഇന്ന ടൈമിന് പോയിട്ടില്ല, അല്ല പിന്നെ കൈ കാണിച്ചിട്ട് നിർത്തിയിട്ടില്ല.
ഓ,
അപ്പോൾ അത് ഏത് ഡിപ്പോയിലാന്ന് വെച്ചാൽ ആ ഡിപ്പോ ഏത് ഡിപ്പോയിലെ വണ്ടിയാന്ന് അന്വേഷിക്കും. എന്നിട്ട് അവിടേക്ക് മേലുദ്യോഗസ്ഥന്മാരെ വിളിച്ച് പറയും.
അതിൻ്റെ ഡ്രൈവറെ
ആ അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഓഫീസ് ടൈമിൽ പിന്നെ ആരെയാന്ന് വെച്ചാൽ വന്ന് കാണാൻ പറയും. അതെന്നാ അത് പിന്നെ പിന്നെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുക്കും.
വെറുതെ ഹരാസ് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടോ ഈ മേലുദ്യോഗസ്ഥന്മാർക്ക്? വെറുതെ കുതിര കയറുമല്ലോ എന്തെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞിട്ട്, അങ്ങനെയൊന്നും.
ആ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പം ഈ ലോങ് റൂട്ടിലൊക്കെ പോകുമ്പോഴേ, ഇപ്പം നമുക്കിപ്പം റിട്ടയർമെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു അമ്പത് വയസ്സിന് മേലെ ഉള്ള ഡ്രൈവേഴ്സ് ഈ യാത്രയിൽ വല്ല അസ്വാസ്ഥ്യവും അവർക്ക് വന്നു പോയാൽ, ഒരു നെഞ്ചുവേദന വന്നു എന്ന് വെച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ ഈ ഇയാൾ എന്ത് ചെയ്യും, ഇയാൾക്ക് എങ്ങനെയാണ് പരിരക്ഷ കിട്ടുന്നത്?
ആ
അങ്ങനെ വല്ല അനുഭവം ചേട്ടൻ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, എനിക്ക് പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എൻ്റെ തൊട്ട വീട്, നമ്മളെ വീടുമായി റിലേഷനല്ല, വീടുമായിട്ട് കഴിയുന്ന ആളുകളാണ്. അപ്പോൾ അവിടെ ഒരു സ്ത്രീ മരിച്ച്, അന്ന് ഞാൻ ഡ്യൂട്ടിയിലാണ് ഞാൻ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഞാൻ ബത്തേരിയിൽ നിന്ന് വരിക. അപ്പോൾ ബത്തേരിയിൽ നിന്ന് എന്നോട് പറഞ്ഞ്, വിക്രമ ഇങ്ങനെ ഒരാൾ മരിച്ചിട്ടുണ്ട്, നിന്നെ ഇവിടുന്ന് അവർക്ക് വേണേൽ റിലീവ് ചെയ്യാം, എന്നെ ഒഴിവാക്കിയിട്ട് വേറെ ഡ്രൈവറെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് കയറ്റി വിടാം. അപ്പം എന്നോട് ചോദിച്ചു എന്താ ചെയ്യുന്നത്, വിക്രമൻ ചെന്നിട്ട് ബോഡി എടുക്കുള്ളൂ. ഞാൻ പറഞ്ഞു വേണ്ട സാറേ, ഞാൻ സർവീസായിട്ട് പോയിക്കോളാം. അങ്ങനെ ഞാൻ മാവൂറോട് എത്തുന്ന സമയത്ത് ഒരു ഡ്രൈവറും ഒരു ഇൻസ്ട്രക്ടറും വണ്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുക. എന്നോട് പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കോളി, അടുത്ത ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളി എന്ന്. ഇങ്ങനെ അവരിങ്ങനെ മെസ്സേജ് ചെയ്ത് ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും.
അത് ഞാൻ പറയുന്നത് ഈ ഡ്രൈവറായിട്ട് തന്നെ ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ച് ലോങ് റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഒരു ചോ അയാൾ നിരന്തരമായ ഡ്യൂട്ടി കാരണം വല്ല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ആ ഡ്രൈവിങ് സമയത്ത് അങ്ങേർക്ക് എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റൊരാൾ ഉണ്ടാവുമോ ഈ ഡ്രൈ ഡ്രൈവിങ് സീറ്റിലേക്ക് കയറാനായിട്ട്? അങ്ങനെയില്ല.
ഇല്ല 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 ഇല്ല. ആ അപ്പോൾ പിന്നെ പിന്നെ ആ പിന്നെ പരിചയമില്ലാത്ത അല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലാത്ത രാത്രികളിലൊക്കെ ആണെങ്കിൽ അടുത്ത പിന്നെ സൈഡാക്കി നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തും.
അപ്പം എന്ത് ചെയ്യും അപ്പോൾ?
ഏ പിന്നെ അല്ലെങ്കിൽ ലാസ്റ്റ് വണ്ടി ഓടിക്കാൻ പറ്റിയ ആരോ ഉണ്ടോയെന്ന് അന്വേഷിക്കും.
ഈ ആ ആ
ഒന്ന് സൈഡാക്കാൻ സൈഡാക്കാൻ ഡ്രൈവർക്ക് തീരെ വയ്യല്ലോ.
ഇല്ല.
അപ്പം നിയറസ്റ്റ് എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ തിരക്കും. എന്നിട്ട് പിന്നെ അടുത്ത ഡിപ്പോയിൽ അറിയിക്കും. അപ്പോൾ ആ ഡിപ്പോന്ന് ഒരു ഡ്രൈവറെ അവരിവിടേക്ക് അയക്കും.
അങ്ങനെ ഈ പതിമൂന്നര വർഷത്തിൻ്റെ ഇടയിൽ അങ്ങനെ സംഭവിച്ച ആരെങ്കിലും ചേട്ടന് പരിചയമുള്ള ആൾക്കാർ ഉണ്ടല്ലേ?
ഓ ഉണ്ട് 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 ഉണ്ട്. അത് ബാംഗ്ലൂർ റൂട്ടിലാണ് അധികം.
മരണം വരെ സംഭവിച്ചിട്ടുണ്ടല്ലോ, ഓടിക്കൊണ്ടിരിക്കും ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹൃദയാഘാതം വന്നിട്ട് മരിച്ചു പോയ
ആ ഓ ഉണ്ട് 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 ഉണ്ട്. ആ ആ അങ്ങനെ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്.
വിക്രം ചേട്ടൻ്റെ ഡ്രൈവറായിട്ടുള്ള സഞ്ചാരം ഇവിടെ അവസാനിക്കുന്നില്ല, വീണ്ടും തുടരും.